നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഇരുപത് കിലോളം ഭാരമൊക്കെ ഒരു മാസം കൊണ്ട് കുറച്ചെടുക്കുന്നത് ആരോഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണോ? അപ്പം ഇതെന്ന് പറയുന്നത് പലരും തന്നെ വെയിറ്റ് കുറയ്ക്കാറുണ്ട് ഒരു മാസം കൊണ്ടൊക്കെ. പട്ടിണി കിടന്നിട്ടും ഭക്ഷണം കഴിക്കാതിരിക്കുകയും കഠിനമായിട്ടുള്ള വ്യായാമം ചെയ്തിട്ടൊക്കെ പലരും ഒരു മാസം കൊണ്ട് വെയിറ്റ് കുറച്ചെടുക്കാറുണ്ട്. പക്ഷെ അതൊരു ആരോഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണോ? ഒരിക്കലുമല്ല. കാരണം നമുക്കറിയാം, നമ്മുടെ ബോഡീനകത്ത് പല, അതായത് നമ്മുടെ ശരീരത്തിനകത്ത് പല രീതിയിലുള്ള ഫങ്ഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓർഗൻസ് അല്ലേ? നമ്മളിപ്പോൾ പുറത്ത് നിങ്ങൾ ചലിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും മൂവ്മെൻറ്റ്സ് ചെയ്യുന്നതോ നടക്കുന്നതോ ഒന്നുമല്ല ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഫങ്ഷൻസ് നമ്മുടെ ഉള്ളിലും, നമ്മുടെ മെയിൻ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ശരിക്കും നമ്മുടെ ശരീരത്തിനുള്ളിലാണ് അല്ലേ? അപ്പം നമ്മുടെ കൈ അനക്കിയില്ലെങ്കിൽ വലിയ കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ ശരീരത്തിനകത്ത് ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ ആയിട്ടില്ലെങ്കിൽ പ്രശ്നങ്ങളാണ്. അത് നമ്മുടെ പുറത്തോട്ട് ഒരു അതിൻ്റെ സിംറ്റംസും കാര്യങ്ങളും പുറത്തോട്ട് വരും. അപ്പം അതുപോലെ തന്നെ നമ്മുടെ കിഡ്നിയിൽ ഒരു കിഡ്നിക്ക് ഒരുപാട് ഫങ്ഷൻസ് ചെയ്യാനുണ്ട്, ലിവറിന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്, ലങ്സിനുണ്ട്. അങ്ങനെ നമ്മുടെ ശരീരത്തിനുള്ളിൽ ഈവൻ നമ്മൾ ജസ്റ്റ് സംസാരിക്കുമ്പോൾ നമ്മൾ മൂവ്മെൻറ്റ്സുകൾ, വായ കൊണ്ടുള്ള മൂവ്മെൻറ്റ്സുകൾ, ശ്വാസം എടുക്കുന്നത്, നമ്മളറിയാതെ പോലും നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ തന്നെ എന്ത് വേണം? എനർജി അഥവാ ഊർജം അത്യാവശ്യമാണ്. ഈ ഊർജം അല്ലെങ്കിൽ എനർജി നമ്മുടെ ബോഡിയിലോട്ട് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിന് ഊർജം തരുന്ന ഫുഡുകളെ കഴിക്കുക വേണ്ടത്. നമ്മുടെ ശരീരത്തിൽ ഊർജം കൂടിക്കഴിഞ്ഞാൽ എന്താവും? ഈ ഊർജം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പായിട്ട് മാറും. അതുകൊണ്ടാണ് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ മറ്റ് ഫങ്ഷൻസുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മുടെ ബോഡിക്ക് വൈറ്റമിൻസും മിനറൽസും ഒക്കെ വേണം. അപ്പം ഇതെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഡയറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നിങ്ങളോട് ആളുകൾ പറയുന്നത്. അപ്പം നമ്മൾ സ്വയം ഡയറ്റ് എടുക്കുന്ന സമയത്ത് പല മിസ്റ്റേക്സുകളും വരാറുണ്ട്. പക്ഷെ സ്വയം ഡയറ്റ് എടുത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വെയിറ്റ് കുറയ്ക്കുന്ന വ്യക്തികളുമുണ്ട്. അതുപോലെ തന്നെ ഡയറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ആരോഗ്യം നഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഒരുപാട് ഇപ്പം ന്യൂസുകളിലൊക്കെ നമ്മൾ കാണുന്നതാണ്, വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് വെറും ഫ്രൂട്ട് ജ്യൂസ് മാത്രം കുടിച്ച് ഒരു മരണത്തിലോട്ടൊക്കെ പോയ വ്യക്തികൾ. അതുപോലെ തന്നെ വേറെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ചിട്ട് പല ആരോഗ്യ പ്രശ്നങ്ങളും വരുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും അല്ല വെയിറ്റ് ലോസ് ചെയ്യേണ്ടത്. നിങ്ങൾ കൃത്യമായിട്ട് ഹെൽത്തി ആയിട്ടുള്ള രീതിയിലുള്ളൊരു വെയിറ്റ് ലോസ് ജേണിയിലാണ് സ്റ്റാർട്ട് ആവേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഒരു മാസം കൊണ്ട് നിങ്ങൾ എട്ട് മുതൽ പത്ത് കിലോ നമുക്ക് കുറയ്ക്കാം, ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തന്നെ കുറയ്ക്കാം. പക്ഷെ ഒരു ഇരുപത് കിലോളൊക്കെ നിങ്ങൾ കുറയ്ക്കണം എന്ന് കരുതി കഴിഞ്ഞാൽ അത് കുറച്ച് പാടാണ്, അല്ലെങ്കിൽ അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. നമ്മുടെ ബോഡിക്കാണെങ്കിലും ടോട്ടലി നമ്മളിപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ക്ഷീണം വരിക, നിങ്ങൾ കഠിനമായിട്ട് വ്യായാമം ചെയ്യുക, ഒരു ഒന്നര മണിക്കൂറോളം എക്സസൈസ് ചെയ്യുക, വെയിറ്റ് എടുത്ത് നന്നായിട്ട് റേസ് ചെയ്യുക, അതൊക്കെ വലിയ പ്രശ്നമാണ്. ഇപ്പം ജിമ്മിൽ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന വ്യക്തികളും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. പുതുതായിട്ട് തന്നെ നമ്മൾ ജിമ്മിൽ ജോയിൻ ചെയ്താൽ ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് ട്രെയിനേഴ്സ് ഈ ഹെവി വെയിറ്റ് ഒന്നും എടുത്ത് തരില്ല. പക്ഷെ പലരും ചിലപ്പം മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്, പലരും കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നുള്ള ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം സ്റ്റാർട്ടിങ് എപ്പോഴും എന്തായിരിക്കണം? വളരെ ചെറിയ രീതിയിൽ മാത്രം, ഒരു ഫസ്റ്റ് ഡേ ചിലപ്പോൾ നമുക്കൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എക്സസൈസ് ചെയ്യാൻ പറ്റുള്ളൂ, അത് മതി. അടുത്ത ദിവസം നമ്മൾ ട്വൻറ്റി മിനിറ്റ്സ് ആക്കുന്നു. അങ്ങനെ പതിയെ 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 നമ്മളിത് കൂട്ടിയെടുത്താണ് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ഒരു ഒന്നര മണിക്കൂർ അങ്ങ് നടന്നു കഴിഞ്ഞിട്ട് ഇപ്പം നാളെ നടന്നില്ലെങ്കിലും പ്രശ്നമില്ലല്ലോ എന്ന് കരുതരുത്. അതൊക്കെ ഏറ്റവും വലിയ മിസ്റ്റേക്കുകളാണ്. ഒരു ദിവസം നമ്മളൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മാക്സിമം നടന്നാൽ മതി. അത് നന്നായിട്ട് കൈവീശി നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനുള്ള ഏറ്റവും നല്ല വ്യായാമമാണ്. അപ്പം പല കാര്യങ്ങളും ചെയ്യുന്നതിൽ മിസ്റ്റേക്സ് വരും, അതിൻ്റെ സൈഡ് എഫക്ട്സ് ആഫ്റ്റർ എഫക്റ്റ് നമ്മുടെ ബോഡിയിൽ കാണിക്കും. അതുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള അളവിൽ നമ്മുടെ ബോഡിക്ക് വേണ്ട എനർജി കിട്ടുന്ന ഫുഡുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇപ്പം ചോറ് കഴിക്കണ്ട, അല്ലെങ്കിൽ ചോറെന്ന് പറയുമ്പോൾ ഈ ചോറിനകത്തുനിന്ന് അല്ലെങ്കിൽ അരിയാഹാരത്തു നിന്ന് നമുക്ക് കിട്ടുന്നത് എന്താണ്? കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പം ഈ കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം ചോറിൽ നിന്ന് മാത്രമല്ല കിട്ടുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് ചോറിൻ്റെ അളവ് കുറച്ചോളൂ, അല്ലെങ്കിൽ ചോറ് നിങ്ങൾ ഒഴിവാക്കിക്കോളൂ, പ്രശ്നമില്ല, അതിന് പകരം മറ്റെന്തെങ്കിലും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം ഈ മറ്റെന്തെങ്കിലും എന്ന് പറയുന്നത് നമുക്ക് പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ കഴിക്കാം, അത് വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അതിൽ നിന്ന് നമുക്ക് കാർബ്സ് കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു രീതിയിലാണ് നിങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്. ഇപ്പം പഞ്ചസാര പഞ്ചസാര എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഷുഗർ വരുന്നുണ്ട്. അപ്പോൾ ഷുഗർ ഏത് ഷുഗർ നമ്മുടെ ബോഡിക്ക് എത്തിക്കഴിഞ്ഞാലും നമുക്ക് എനർജി കൂടുതലാണ്. പെട്ടെന്ന് ഷുഗർ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തലചുറ്റി വീഴാറുണ്ട്. അപ്പോൾ ഷുഗർ എന്തെങ്കിലും വായിലിട്ട് കൊടുത്താലോ അവർ ഓക്കെ ആകും, ഒന്ന് ഉണരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ബോഡിക്കും എനർജി വേണമെന്ന് കരുതിയിട്ട് പഞ്ചസാര കൂടുതലുള്ള ഐറ്റംസ് അല്ല നമ്മൾ കഴിക്കേണ്ടത്. ഈ പഞ്ചസാര നമ്മൾ ഏത് ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാലും അവിടെ ഡൈജഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഗ്ലൂക്കോസ് ആയിട്ട് അത് മാറുന്നുണ്ട്, കൺവേർട്ട് ആവുന്നുണ്ട്. അപ്പം നമ്മുടെ ബോഡിക്ക് കിട്ടായികയല്ല. അപ്പം നിങ്ങൾ ഈ മുട്ടായി കഴിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ജ്യൂസുകൾ കഴിക്കുകയോ അതിൻ്റെ യാതൊരു ആവശ്യകതയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഹെൽത്തി ഡയറ്റ് എന്ന് പറയുമ്പം നിങ്ങളിപ്പോൾ ചോറ് കുറച്ചോളും, മറ്റെന്തെങ്കിലും ആഡ് ചെയ്യുക. രാവിലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റാതെ, അതായത് ഇപ്പോൾ രാവിലെ തന്നെ പലരുടെയും ഡയറ്റിൽ നമ്മൾ മീറ്റ് കൊടുക്കാറുണ്ട്, എന്തെങ്കിലും മാംസം നിങ്ങൾ കഴിക്കാൻ, അല്ലെങ്കിൽ മുട്ട, എഗ് ഓംലേറ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും പറ്റാതെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ വേണം നിർബന്ധമുള്ള ആളുകളുണ്ടായിരിക്കാം. അപ്പം അത്തരം ആളുകൾ എന്ത് ചെയ്യുക, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരിക്കലും അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നില്ല. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അളവ് കുറച്ച് കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ വരില്ല. അപ്പം അത് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ ഒരു നാലോ അഞ്ചോ ഇഡ്ഡലി കഴിക്കുന്ന ആളുകളുണ്ട്. അത് ജസ്റ്റ് വൺ ഓർ ടു ഇഡ്ഡലിയിലോട്ട് മാറുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഒന്നോ രണ്ടോ ഇഡ്ഡലി കഴിച്ച് ഹെൽത്തി ആയിട്ട് സൈഡിൽ കൂടി നിങ്ങൾക്ക് ചില ആളുകൾക്കുണ്ട് ഒന്നോ രണ്ടോ ഇഡ്ഡലി കഴിച്ച് കഴിഞ്ഞാലും വയറ് നിറയുന്നില്ല ഡോക്ടറെ എന്ന് പറയാറുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു നല്ലൊരു ഓപ്ഷൻ എന്താ, ഒരു മുട്ടയും കൂടി ഉൾപ്പെടുത്തുക, ഇല്ലെങ്കിൽ ഒരു പഴം ഉൾപ്പെടുത്തുക, സാലഡ്സുകൾ ഉൾപ്പെടുത്തുക, എന്തോരം ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ ഏതെങ്കിലും നല്ലൊരു ഐറ്റംസ് നിങ്ങളെ ഭക്ഷണത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ ടെൻഷൻ അടിക്കാനില്ല. അപ്പോൾ ചില ആളുകളുണ്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ടെൻഷൻ അടിക്കും, അയ്യോ ഞാനൊരു നാലഞ്ച് ഇഡ്ഡലി കഴിച്ചല്ലോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക. അപ്പം അങ്ങനെ നമുക്ക് ടെൻഷൻ അടിക്കണ്ട. നിങ്ങളിപ്പോൾ രണ്ട് ഇഡ്ഡലി കഴിച്ചാൽ ഇഡ്ഡലി കഴിച്ചു, അപ്പോൾ പ്ലസ് അതിൻ്റെ കൂടെ നമുക്ക് മറ്റെന്തെങ്കിലും ഒരു പ്രോട്ടീൻസും കൂടി ആഡ് ചെയ്യാം. അപ്പം വലിയൊരു ബുദ്ധിമുട്ടും വരുന്നില്ല, നമുക്ക് ആ ഒരു റിഗ്രറ്റും ഉണ്ടാവില്ല. പലർക്കും ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ റിഗ്രറ്റ് വരും. അപ്പോൾ അതുണ്ടാവാതിരിക്കാനാണ് ഈ ഒരു രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഉച്ചയ്ക്കാണെങ്കിലും ചോറ് കഴിക്കാൻ പറ്റാതെ ഇരിക്കാൻ ആളുകളില്ല. അവർക്കെല്ലാം ഇപ്പം മലയാളീസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ചോറ് വേണം. നമുക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ ഒരു സംതൃപ്തി ഇല്ലാത്ത പോലെയാണ്. അപ്പം ചോറ് തന്നെ കഴിക്കണം നിർബന്ധമില്ല. ഇപ്പോൾ ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് കാർബ്സ് കിട്ടും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ചോറ് നിർബന്ധമുള്ള വ്യക്തികളാണെങ്കിൽ നമ്മുടെ ബ്രൗൺ റൈസ് കുറച്ച് ജസ്റ്റ് ബ്രൗൺ റൈസ് എടുത്തിട്ട് അത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. അപ്പോൾ ഉപ്പേരിയും കറികളും മോരുകറിയും എല്ലാം നമുക്ക് ഉൾപ്പെടുത്താം. മത്സ്യങ്ങൾ കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ചിക്കൻ ആയിക്കോട്ടെ കറി വെച്ച് കഴിച്ചോളൂ. നിങ്ങൾ ഈ ഓവർ ഗ്രിൽഡ് ആക്കി കഴിക്കുന്നതും അതുപോലെ തന്നെ വല്ലാണ്ട് പൊരിച്ച് കരിച്ച് കഴിക്കുന്നതൊക്കെയാണ് പ്രശ്നങ്ങൾ. പക്ഷെ നമുക്ക് ആ ഒരു ടേസ്റ്റ് എപ്പോഴും നമുക്ക് എന്താണ്, നമുക്ക് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന എന്താണോ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ഈ അസുഖങ്ങളും ഉണ്ടാക്കുന്നത്. നമ്മുടെ മൈൻഡിന് ഒരു പവർ ഉണ്ടായിരിക്കണം, നമുക്കത് കട്ട് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും എന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു വെയിറ്റ് ലോസ് ഉണ്ടാവുള്ളൂ. അല്ലാതെ പട്ടിണി കിടന്നിട്ടും അമിത വ്യായാമം ചെയ്തിട്ടും വെയിറ്റ് ലോസ് ചെയ്യാൻ നിന്നാൽ ക്ഷീണം വരും, പ്രോട്ടീൻ ഡെഫിഷ്യൻസീസ് വരും, മുടി കൊഴിച്ചിൽ വരും, എല്ലുകൾക്കുള്ള ബലക്ഷയം വരും, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അപ്പം അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണം. പിന്നെ പലരും ഇപ്പം ചെയ്യുന്നൊരു കാര്യമുണ്ട്, മത്സ്യം കഴിക്കില്ല അല്ലെങ്കിൽ നോൺ വെജുകൾ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് ഒരുപാട് സപ്ലിമെൻറ്റ്സ് കഴിക്കുക. അതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും, നിങ്ങൾക്ക് വേറെ അലർജി കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ മത്സ്യങ്ങളും ചെറിയ രീതിയിൽ മാംസങ്ങളൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തുക. കംപ്ലീറ്റ് ആയിട്ട് എല്ലാം ഒഴിവാക്കണ്ട. ഞാൻ ഈ പറഞ്ഞ ഏറ്റവും ഡേഞ്ചറസ് നമുക്ക് പഞ്ചസാരയാണ്. അതുപോലെ ഡേഞ്ചറസ് ആണ് നമ്മുടെ വൈറ്റ് റൈസ് എന്ന് പറയുന്നത്. അതുപോലെ ഡേഞ്ചറസ് ഉപ്പും ഉണ്ട് കേട്ടോ. ഉപ്പ് വലിയൊരു പ്രശ്നക്കാരൻ തന്നെയാണ്. അമിതമായിട്ട് ഉപ്പെടുത്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഹൈപ്പർ ടെൻഷൻ, ബി പി പ്രശ്നങ്ങളൊക്കെയാണ് ആളുകൾ കണ്ടുവരുന്നത്. അപ്പോൾ ഉപ്പ്, പഞ്ചസാര, ചോറ് ഇതൊക്കെ ശ്രദ്ധിക്കാം. മൈദ അടുത്തൊരു വില്ലൻ തന്നെയാണ് മൈദ എന്ന് പറയുന്നത്. മൈദ കൊണ്ടുള്ള ഫുഡ് ഐറ്റംസുകൾ കുറയ്ക്കുക. ചോറ് ഒഴിവാക്കിയിട്ട് പൊറോട്ട കഴിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ചോറ് കഴിക്കാറില്ല, ഞാൻ പൊറോട്ടയാണ് കഴിക്കുന്നത്. അതും ഒട്ടും തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു രൂപമേ അല്ല. മാസത്തിൽ ഒരു തവണ ഒരു പൊറോട്ട കഴിച്ചെന്ന് കരുതിയിട്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക. എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യാൻ പറ്റാത്ത വ്യക്തികൾ ജിമ്മിൽ പോയിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ ട്രെയിനറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് തന്നെ നിങ്ങളുടെ വെയിറ്റ് ലോസിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. സപ്ലിമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കുറയ്ക്കുക. നല്ലൊരു വെയിറ്റ് ലോസിന് നിങ്ങൾക്ക് ഡയറ്റിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.